മഴ കൊള്ളണ്ട, വെയിൽ കൊള്ളണ്ട, ചൂടെടുക്കണ്ട. ഒരു സെക്കൻഡ് ഹാൻഡ് ആക്റ്റീവയുടെ പൈസക്കാണ് നമ്മൾ ഒരു രണ്ടായിരത്തി പതിനാല് മോഡല് Nano കൊടുത്തിട്ടുള്ളത്. വെറും അറുപതിനായിരം രൂപക്ക്, അറുപതിനായിരം രൂപക്ക് അറുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള Nano, അതും എ സി ഉള്ള വാഹനം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഈ ഒരു മെയിൻ ഗ്ലാസ്സിന് ക്രാക്ക് ഉണ്ട്, പക്ഷേ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളത് മാറ്റേണ്ട ആവശ്യമില്ല. ഒരു മഴ കൊള്ളാതെ വെയിൽ കൊള്ളാതെ നിങ്ങൾക്ക് പണിക്കാണെങ്കിലും ജോലിക്കാണെങ്കിലും വീട്ടാവശ്യത്തിനാണെങ്കിലും നോർമൽ ഉപയോഗത്തിനും പറ്റിയിട്ടുള്ള അറുപതിനായിരം രൂപക്ക് ഒരു ആക്റ്റീവയുടെ പൈസക്ക്, സെക്കൻഡ് ഹാൻഡ് ആക്റ്റീവയുടെ പൈസക്കാണ് ഈ ഒരു വാഹനം സെല്ല് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എ സി ചെറിയ തണുപ്പ് കുറവുണ്ട്, വേറെ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലെ ഈ ഒരു വാഹനമായിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ദേ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളി. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പ് അയച്ചോളി. നിങ്ങൾക്ക് ഈ ഒരു വാഹനം പറ്റിയില്ലേ, നമ്മൾ Ali garage എന്നുള്ള ഈ ഒരു പേജ് ഫോളോ ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് പറ്റിയുള്ള ഒരു വാഹനമായിട്ട് നമ്മൾ ഇനിയും വരും.